എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടദോശയുടെയാണ്. അടദോശ നമുക്ക് ഈ എറണാകുളം ഭാഗത്തുള്ളവർക്കൊന്നും അടദോശ എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ട്രിവാൻഡ്രം ഭാഗത്ത് ഈ അടദോശയൊക്കെ ഹോട്ടലിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് അവരുണ്ടാക്കി വെക്കുന്നതാണ്. അടദോശയും അവിയലുമാണ് അതിൻ്റെ കോമ്പിനേഷൻ. ചട്നിയും ഉണ്ടാവും. ചട്നി എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് തേങ്ങയും പച്ചമുളകും ജീരകവും ഉള്ളിയും കൂടെ അരച്ചിട്ടുള്ള ചട്നിയാണ്. അത് കട്ട പോലത്തെ, അല്ലാതെ കടുക് വറുത്ത് വെള്ളം പോലെ ലൂസാക്കിയുള്ള ചട്നിയല്ല. അപ്പം നല്ല ടേസ്റ്റാണ് ഈ അടദോശയ്ക്കും. അതെ, അതിനകത്ത് പരിപ്പ്, ഉഴുന്ന്, പിന്നെ കായത്തിൻ്റെ പൊടി, ഇതൊക്കെയാണ് ചേർക്കുന്നത്. ഞാനെല്ലാം കാണിച്ചു തരാം. തുവരപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഇൻസ്റ്റന്റ് ദോശയാണ്. പച്ചരിയും ചേർക്കും. അപ്പോൾ നമ്മൾ അത് കുതിർത്തി അരച്ച് ഉടനെ തന്നെ ഉണ്ടാക്കണം. പുളിക്കാൻ പാടില്ല മാവ്. അപ്പോൾ ഇത് ഞാൻ ട്രിവാൻഡ്രത്ത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ട്രിവാൻഡ്രത്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ സിസ്റ്റർ ഇല്ലോയും ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് ഞങ്ങളിത് കഴിച്ചിരിക്കുന്നത്. വെങ്കടേശ്വര ഹോട്ടൽ എന്നുള്ള ഒരു വലിയ ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയ ഹോട്ടലാണ്. പക്ഷെ വളരെ മുൻപ് തൊട്ടേ ഉള്ളതാണ്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരു മായവും ഇല്ലാത്ത നല്ല ഫുഡ് കൊടുക്കുന്ന ഒരു ഹോട്ടലാണ്, ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അവിടെ വേറെയും സ്ഥലത്ത് കിട്ടുമായിരിക്കും കേട്ടോ, ഞങ്ങളിവിടെയാണ് പോയത്. പിന്നെ എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കാണിക്കാം നിങ്ങളെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാനതിൻ്റെ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്, എത്രത്തോളം എടുത്തിട്ടുണ്ട്, എങ്ങനെ മാവരയ്ക്കണം, ഈ മുതലായ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അവിയലാണല്ലോ കോമ്പിനേഷൻ. അവിയലും ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അവിയൽ ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ അടദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 1/2 കപ്പ് കടലപ്പരിപ്പ്, പച്ചരി അതും 1/2 കപ്പ്, ഉഴുന്ന് 1/2 കപ്പ്, സാമ്പാർ പരിപ്പ് 1/2 കപ്പ്, തുവരപ്പരിപ്പെന്നും പറയും.
വെള്ളമൊഴിച്ച് കുതിർത്തണം. 3-4 വട്ടം കഴുകിയിട്ട് വേണം വെള്ളമൊഴിച്ച് വയ്ക്കാൻ. നല്ല വെള്ളം തന്നെ ഒഴിച്ച് വെക്കും. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഒരു 3-4 മണിക്കൂർ കുതിർന്നാൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാനൊരു 8 ചുമന്ന മുളക് കൂടി കഴുകിയിട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചേക്കാം. നമ്മൾ കുതിരാനിട്ടതൊക്കെ ഒരു 4-5 മണിക്കൂറായി. ഇപ്പോൾ തന്നെ അത് നമുക്ക് അരച്ചെടുക്കാം. ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 2 ബാച്ചായിട്ടേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ടു. ഇനി ഇത് നല്ലപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. കണ്ടോ, ഫസ്റ്റ് ബാച്ച് നമ്മളിവിടെ അരച്ചെടുത്ത് തരിതരിപ്പായിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. കണ്ടില്ലേ? ഇനി നെക്സ്റ്റ് ബാച്ചും കൂടെ നമുക്കിതിലേക്കിട്ട് അരച്ചെടുക്കാം. ആ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ, കഴുകൊന്നും വേണ്ട. വെള്ളമൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഫസ്റ്റ് ടൈം തന്നെ ഒഴിക്കരുത്. കുറച്ചൊഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ സമയം ഇനിയിപ്പോൾ അരയ്ക്കാനുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ മതി. സെക്കൻഡ് ബാച്ചും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, തരിതരിപ്പായിട്ട് തന്നെയാണ് അരച്ചേക്കുന്നത്. ഇതിനകത്തിപ്പോൾ മുളകും കൂടെ ചേർത്തത് കൊണ്ട് മുളകിൻ്റെ ചെറിയ ഇത് അങ്ങനെ വേണം. അപ്പോൾ ചെറിയൊരു ഇത് കാണുന്നുണ്ട്, ഒരു ചുമന്ന കളർ കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത്, അതായത് ദോശയുടെ കൺസിസ്റ്റൻസിയിൽ വേണം. അപ്പോൾ പാകത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്ക് മാവ് സെറ്റാക്കി എടുക്കണം. ഉടനെ തന്നെ ദോശ ചുടുകയും വേണം, അടദോശ ഉണ്ടാക്കുകയും വേണം. മാവിൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി കട്ട് ചെയ്തിട്ടിടണം. അത് കുറച്ചധികം വേണമെങ്കിൽ ഇടാം, ഞാനിപ്പോൾ അധികം ഇടുന്നില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത്, ഇപ്പം ദോശയുടെ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയും ഇതിലേക്ക് ചേർക്കാനുള്ളത് കായത്തിൻ്റെ പൊടിയാണ്. അതൊരു കുറച്ച് ചേർത്താൽ മതി.
ഞാനൊരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയാൽ മതി. മാവ് പുളിച്ചു പോകാൻ പാടില്ല. അപ്പം തന്നെ അരച്ചപ്പം തന്നെ, ഇതൊരു ഇൻസ്റ്റൻറ്റ് ദോശയാണ്, അപ്പം അപ്പം തന്നെ ഉണ്ടാക്കണം. നമ്മുടെ ദോശക്കല്ല് നോൺ സ്റ്റിക്ക് ദോശക്കല്ലാണ് ഞാൻ വച്ചിരിക്കുന്നത്. ഇത് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ഒരു പുരട്ടിയില്ലേലും കുഴപ്പമില്ല, നല്ലെണ്ണയാണ്, നമ്മൾ ജിഞ്ചിരി ഓയിലില്ലേ അതാണൊന്ന് തൂത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ദോശമാവ്, അടദോശയുടെ മാവ് കോരി ഒഴിക്കാം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് ഉപ്പൊക്കെ ശരിയാണോ എന്നൊന്ന് നോക്കണം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഒന്ന് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കണം, നല്ലതാണ്. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. കണ്ടോ? ഇനി അടുത്ത ദോശ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇനി ഇതെടുത്ത് മാറ്റാം. അടദോശയുടെ അവിയൽ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അടദോശയ്ക്കുള്ള അവിയലും കൂടെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കോമ്പിനേഷൻ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കാം. ഞാനങ്ങനെ ചട്നിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അടദോശയും അവിയലും ചട്നിയും കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.